ജനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാവൽക്കാർ. ഇപ്പൊ ഈ കേരളത്തിൽ എല്ലാ വർഗീയവാദികളും ഒരുമിച്ചിരിക്കുകയാണ്. എല്ലാ വർഗീയവാദികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ഒരുമിച്ചിട്ടുണ്ട്. യു ഡി എഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ഈ വർഗീയവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാൻ പരിശ്രമം നടത്തുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വലിയ തോതിൽ പണം ചെലവഴിച്ച് ഇവിടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ലക്ഷ്യമാണുള്ളത്, കേരളത്തിലെ ഇടതുപക്ഷ ഭദ്രമായ ഇടതുപക്ഷ അടിത്തറയെ തകർക്കണം. ഒരുപാട് മനുഷ്യന്റെ രക്തവും ജീവനും നൽകിയാണ് ഈ പ്രസ്ഥാനം ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ വന്നു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, കൂലിക്ക് വന്ന ഒരാളും ഇവിടെയില്ല എന്നതാണ്. ഒരാളില്ല. അവർ വന്നതാ ഇവിടെ. അവർ നാളെയും വരും, മറ്റന്നാളും വരും. ഈ പാർട്ടിക്ക് ഒരു പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കാൻ ജീവന്റെ ഒരു തരി ഉണ്ടെങ്കിൽ ഈ കേരളത്തിൽ കോടിക്കണക്കിന് മനുഷ്യർ വരും.